രണഭൂമി എന്ന ആവേശോജ്വലമായ ടാസ്ക് ടണൽ ട്രൂപ്സ് നിരന്തരമായ പോരാട്ടത്തിനൊടുവിൽ പിടിച്ചെടുത്തിരിക്കുകയാണ്. ഋഷി, അഭിഷേക്, നോറ, റസ്മിൻ തുടങ്ങിയ സാരഥികളാണ് ശക്തമായ പോരാട്ടത്തിൽ കൂടി ഈ ടാസ്കിനെ അവരുടെ വരുതിയിലേക്ക് കൊണ്ടുവന്നത്. അവസാന ലാപ്പിൽ അവർ പൊരുതി കീഴ്പ്പെടുത്തിയത് ഡൺ ബറ്റാലിയൻസിനെയാണ്. ജാസ്മിൻ, അൻസിബ, ജിൻഡോ, ശ്രീതു തുടങ്ങിയവരാണ് അവരുടെ മുമ്പിൽ നിഷ്പ്രഭമായി പോയത്. ഋഷിയുടെ നല്ല ഉജ്ജ്വലമായ പോരാട്ട വീര്യമാണ് അവിടെ നമുക്ക് കാണുവാൻ സാധിച്ചത്. ഋഷി അവരുടെ ബാരിക്കേഡിനുള്ളിലേക്ക് 6 ബോംബുകളാണ് എറിഞ്ഞത്. തിരിച്ച് ഒരെണ്ണം മാത്രമേ ജിന്റോയുടെ ടീമിന് മടക്കി കൊടുക്കുവാൻ കഴിഞ്ഞുള്ളൂ. അതെ, ദയനീയമായ പരാജയമായി പോയി അവസാന ലാപ്പിൽ ജിന്റോയ്ക്കും ടീമിനും നേരിടേണ്ടി വന്നത്. ഇന്ന് നടന്ന രണഭൂമി എന്ന ടാസ്ക് പിടിച്ചടക്കിയതോടുകൂടി ടീം ടണൽ ട്രൂപ്സിന് 3 പോയിന്റ് ലഭിച്ചിരിക്കുകയാണ്. അവർക്ക് തൊട്ടു പിന്നിലായി 2 പോയിന്റോടുകൂടി ജിന്റോയുടെ ഡെൻ ബറ്റാലിയൻസും 1 പോയിന്റുമായിട്ട് നെസ്റ്റ് വിങ്ങും വന്നിരിക്കുകയാണ്. നിലവിലുള്ള പവർ ടീം ആദ്യ റൗണ്ടിൽ തന്നെ പുറത്തായി. സായിയും കൂട്ടരും നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങി 1 പോയിന്റുമില്ലാതെ ഈ മത്സരത്തിൽ സമ്പൂർണ്ണ പരാജയത്തിന്റെ അടിത്തട്ടിലേക്ക് വീണിരിക്കുന്നു. ലൈവിൽ ഇപ്പോൾ വലിയ വിജയാഘോഷം നടക്കുകയാണ് ടണൽ ട്രൂപ്പിന്റെ ഭാഗത്ത് നിന്ന്. ഋഷി, അഭിഷേക്, നോറ, റസ്മിൻ അതിശക്തമായ ആഹ്ലാദ പ്രകടനങ്ങളാണ് ആ വീട്ടിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതെ, പവർ ടീമിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഒരു പടി കൂടി മുന്നേറുവാൻ ആ ടീമിന് കഴിഞ്ഞിരിക്കുന്നു. മറ്റൊരു അപ്ഡേഷനുമായി നമുക്ക് വീണ്ടും കാണാം.